എമ്പുരന്റെ റീ സെൻസറിംഗ് ആരംഭിച്ചു. സിനിമയിലെ 17-ലേറെ ഭാഗങ്ങൾ കട്ട് ചെയ്തു കളയാനാണ് നീക്കം. കലാപ ദൃശ്യങ്ങൾ ഒഴിവാക്കും, കേന്ദ്ര ഏജൻസിയുമായി ബന്ധപ്പെട്ട സീനുകൾ മ്യൂട്ട് ചെയ്യും. സിനിമയെ സിനിമയായി കണ്ടാൽ മതി എന്നു പറഞ്ഞ നേതാക്കന്മാർ എവിടെ പോയി? നേതാക്കന്മാർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഒന്ന് നോക്കാം.
ചൂടേറിയ വിവാദങ്ങൾക്കിടെ എമ്പുരാൻ സിനിമയുടെ സെൻസറിംഗ് വിവരങ്ങൾ പുറത്ത്. എമ്പുരാൻ സിനിമയിൽ സെൻസർ ബോർഡ് കട്ട് നിർദ്ദേശിച്ചത് രണ്ട് ഭാഗങ്ങൾക്ക് മാത്രമാണെന്ന് വ്യക്തമാക്കുന്ന രേഖകൾ പുറത്തുവന്നു. സംഘപരിവാർ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായിട്ടുള്ള സെൻസർ ബോർഡാണ് രണ്ട് ഭാഗങ്ങൾ മാത്രം സിനിമയിൽ നിന്ന് ഒഴിവാക്കാൻ നിർദ്ദേശിച്ചത്. സ്ത്രീകൾക്കെതിരായ അതിക്രമരംഗങ്ങളുടെ ദൈർഘ്യം കുറയ്ക്കണമെന്നതായിരുന്നു എമ്പുരാനിൽ സെൻസർ ബോർഡിന്റെ ആദ്യത്തെ നിർദ്ദേശം. ദേശീയ പതാകയെക്കുറിച്ചുള്ള പരാമർശം ഒഴിവാക്കാനും നിർദ്ദേശിച്ചു. സെൻസറിങ്ങിനിടെ ഈ രണ്ടു ഭാഗങ്ങൾക്ക് മാത്രമാണ് സെൻസർ ബോർഡ് കത്രിക വെച്ചത്. 27-ന് റിലീസ് ചെയ്ത പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായ എമ്പുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാർ അനുകൂലികളിൽ നിന്ന് വ്യാപകമായ വിമർശനമാണ് ഉയർന്നിരുന്നത്. പല ബിജെപി പ്രവർത്തകരും സിനിമയ്ക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തി. സിനിമ സെൻസർ ചെയ്തപ്പോൾ ഉള്ളടക്കം ശ്രദ്ധിക്കുന്നതിൽ ആർഎസ്എസ് നോമിനികളായവർക്ക് വീഴ്ച പറ്റിയെന്നായിരുന്നു പലരുടെയും ആരോപണം. എന്നാൽ സിനിമയെപ്പറ്റി പ്രചാരണ ചർച്ച വേണ്ടെന്നാണ് ബിജെപി നേതൃത്വത്തിന്റെ തീരുമാനം. എമ്പുരാൻ എന്നല്ല, ഒരു സിനിമയും ബിജെപി എതിർക്കുന്നില്ലെന്ന് കഴിഞ്ഞ ദിവസത്തെ കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം പാർട്ടി സംസ്ഥാന general secretary P Sudheer, secretary S Suresh എന്നിവർ പറഞ്ഞിരുന്നു. സിനിമയെ സിനിമയായി കണ്ടാൽ മതിയെന്നായിരുന്നു മുതിർന്ന ബിജെപി നേതാവ് എം.ടി. രമേശിന്റെയും പ്രതികരണം. എമ്പുരാൻ സിനിമ താൻ കാണുമെന്നും സിനിമയെ സിനിമയായി കണ്ടാൽ മതിയെന്നും അതിനുള്ള സാമാന്യബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ടെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും പ്രതികരിച്ചിരുന്നു.